എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നേരത്തെ തന്നെ നമ്മൾ പ്രീ ബുക്കിംഗ് തന്നിട്ടുണ്ടായിരുന്ന 399-ന്റെ നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. ഇത് ലാർജ് തൊട്ട് 3XL വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. നമുക്ക് 25,000-ത്തിൽ പരം കുർത്തീസുകൾ 6 റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് ഓരോ കുർത്തീസുകളും കണ്ട് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടൊക്കെ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനും നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഉടനെ തന്നെ നമ്മുടെ നെക്സ്റ്റ് ബ്രാഞ്ച് എറണാകുളം MG റോഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ കോൺവെന്റ് ജംഗ്ഷനിൽ ഓൺലൈൻ ഓഫീസും അതുപോലെ തന്നെ ഹോൾസെയിൽ ഷോപ്പും കൂടിയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് കണ്ടു തുടങ്ങാം കളക്ഷൻ. അപ്പൊ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത് നല്ലൊരു ഐറ്റമാണ്. ഈ ഒരു യോക്ക് പോർഷൻ നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് താഴ്ഭാഗത്ത് കണ്ടോ ഇതേപോലെ ഗ്യാദേഴ്സ് കൊടുത്തിരിക്കുകയാണ്. വിത്ത് ലൈനിങ് ആണ്. ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്. ഇത് സൈസ് വരുന്നത് 3XL ആണ് കേട്ടോ. നല്ല വലിപ്പമുള്ളതാണ്. അപ്പൊ എല്ലാ വണ്ണമുള്ളവർക്കൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റും. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഫസ്റ്റ് കളറ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന പിങ്ക് ആണ്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ മൊത്തം 3 ഷെയ്ഡായിരുന്നു, 4 ഷെയ്ഡായിരുന്നു.
നാല് ഷെയ്ഡ് പർപ്പിൾ.
പർപ്പിൾ നമുക്ക് പ്രീ ബുക്കിംഗ് തന്നെ തീർന്നു. അടുത്തെന്ന് പറയുന്നത് ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രേ എന്ന് പറഞ്ഞാൽ വൺ സൈഡ് കണ്ടോ നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. കട്ട് ബീഡ്സും അതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ബീഡും കൂടെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ്. താഴ്ഭാഗത്ത് ഇതുപോലെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇത് സൈസ് ഇതും 3XL ആണ് കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്നത് ലാർജ് ആണ്. ഇനി മൂന്നാമത്തെ കളർ എന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. ഇത് സൈസ് വരുന്നത് എല്ലാം പിന്നെ 3XL ആണ് എടുത്തോണ്ട് പോകുന്നത്. ഇതും 3XL ആണ് സൈസ് വരുന്നത്. അപ്പൊ നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്കൊരു ട്രാവലിങ്ങിനൊക്കെ പോവാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എ ലൈൻ കോൺസെപ്റ്റ് ആയത്, എ ലൈൻ കോൺസെപ്റ്റ് അല്ല, ഇവിടെ ഇങ്ങനെ ചെറിയൊരു കട്ടിങ് വന്നിട്ടുണ്ട്. നമുക്കങ്ങനെ ഓവർ തടിയോ വയറോ ഒന്നും തോന്നിക്കത്തില്ല. നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. 399 ഉള്ളൂ പ്രൈസ്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസ് വരുന്നത്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഷോപ്പിലെ ഒരു കളക്ഷൻ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. അപ്പൊ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ആ ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് മാത്രമായിട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യരുത്, കാരണം ഇത് ഓൺലൈനിൽ ഇരിക്കുന്ന പിള്ളേരാണ്. അപ്പൊ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഷോപ്പിലെ കളക്ഷൻസ് ഓർഡർ ചെയ്യാൻ പറ്റും. അതുകൂടി കണ്ടിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ. എന്തുവാ നമ്മൾ ഷോപ്പിൽ വന്നിട്ട് ഇങ്ങനെ നിന്നാൽ മതിയോ?
അതാ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ഇഷ്ടം പോലെ കോട്ട് സെറ്റുകൾ, ഇഷ്ടം പോലെ 3 പീസ് സെറ്റുകൾ, എവിടുന്ന് തുടങ്ങണമെന്നുള്ള ആകെ കൺഫ്യൂഷനിലാണ്. അപ്പം നമുക്കേ സെലക്ട് ചെയ്തൊരു കോട്ട് സെറ്റ് കാണിക്കാം. നല്ല അടിപൊളി ഒരു പ്രീമിയം കളക്ഷൻ, നല്ലൊരു പാർട്ടി വെയർ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റ്. ദേ നോക്കിക്കേ, എന്ത് ഭംഗിയാണ് നെക്ക് പോർഷൻ, നല്ല ഭംഗിയായിട്ട് റിച്ച് ഹാൻഡ് വർക്ക്. ബോട്ടം കണ്ടോ, നല്ല സൂപ്പർ, എന്ത് കംഫർട്ടബിൾ ആണെന്ന് നോക്കിക്കേ. ഇതൊക്കെ പോരെ നമുക്കൊരു ഫംഗ്ഷൻ ഇട്ടുകൊണ്ട് പോകാനായിട്ട്. ഫസ്റ്റ് കളറ് ദേ ഇതാണ് കേട്ടോ. നല്ലൊരു ടൂ ടോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നീ നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ബർഗൻഡി ടോണാണ്. നല്ല രസമാണ്, നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അടുത്തൊരു ഷെയ്ഡ് വരുന്നത് ദേ നല്ല രസമായിട്ട് വരുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളർ കേട്ടോ. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് മേടിക്കാൻ ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. അല്ലാതെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നമ്മുടെ അടൂർ ഭീമയുടെ ഓപ്പോസിറ്റുള്ള നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഡയറക്റ്റ് ഇതെല്ലാം കണ്ടെടുക്കാനായിട്ട് പറ്റുന്നതാണ്. Thank you.